പാലക്കാട്ട് ആറങ്ങോട്ടുകരയിൽ ലോറി മറിഞ്ഞ് അപകടം. റോഡരികിലെ കൾവർട്ട് ഭിത്തിയിൽ ഇടിച്ചാണ് ലോറി മറിഞ്ഞത്. അപകടത്തിൽ ആളപായമില്ല. ആറങ്ങോട്ടുകര പഴയ സത്യം ടാക്കീസ് പരിസരത്ത് ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. ചെറുതുരുത്തി ഭാഗത്തു നിന്നും മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാലിയായ ലോറിയാണ് റോഡിൽ മറിഞ്ഞത്. റോഡിന്റെ സൈഡിലുള്ള പി ഡബ്ല്യു ഡി കൾവർട്ട് ഭിത്തിയിൽ ഇടിച്ചാണ് അപകടം നടന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ലോറി മറിഞ്ഞതിനെ തുടർന്ന് കൂട്ടുപാത ചെറുതുരുത്തി പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ക്രെയിൻ എത്തിച്ച് വാഹനം ഉയർത്തി മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഈ channel Palakkad.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.